ഡോ. അംബേദ്കർ വിചാരകേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിന ആഘോഷവും വെങ്ങാനൂർ ഔവ്വർ കോളേജിൽ നടന്നു. ചെയർമാൻ ഡോക്ടർ റിച്ചസ് ഫെർണാണ്ടസിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ സംസ്ഥാന പിന്നോക്ക വിഭാഗം വകുപ്പ് മുൻ ഡയറക്ടർ വീർ ജോഷി ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ വിഭാവനം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പലർക്കും എനിക്ക് പോലും വലിയ തിരിച്ചറിവില്ലാത്ത സംഗതിയാണ്.
ഡോക്ടർ ജവഹർ I A S സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Vice chairman John Britto, convener R Jayakumar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പക്ഷെ ഇതിന്റെ ചർച്ച ചെറിയ ചെറിയ ചർച്ചകളിലൂടെ, ചെറിയ ചെറിയ കൂട്ടായ്മയിലൂടെ ഒരുപാട് കാര്യങ്ങൾ സ്വയം പഠിക്കുകയും ഇത് ജനങ്ങളിൽ എത്തിക്കാൻ സമയമായി, ജനങ്ങളുമായി ചേർന്ന് നിന്ന് ഇത് വ്യാപിപ്പിക്കണമെന്നൊരു ചിന്ത വളരുകയും അതിനോടനുബന്ധിച്ചാണ് ഈ ഒരു വിശാലമായ ഒരു ജന സമ്മേളനം വിളിച്ചു കൂട്ടുവാനും ഇതിന് പ്രിയപ്പെട്ട നാട്ടുകാരെയും പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെയും ഒക്കെ പങ്കെടുപ്പിക്കാൻ പറ്റിയത് ഇതിന്റെ ഒരു സംഘാടക മികവായി ഈ നാട്ടിലെ നല്ലവരായ ആൾക്കാർക്ക് ഒരു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്.
ജനറൽ കൺവീനർ റെജി ജോയ് സ്വാഗതവും ട്രഷറർ വിഴിഞ്ഞം സഫറുള്ള ഖാൻ നന്ദിയും പറഞ്ഞു.
അപ്പോ ഇതിന് രണ്ടാമത്തെ കാര്യം ജവഹർ I S അദ്ദേഹത്തിനാണ്. അദ്ദേഹവും വളരെ ചരിത്ര പ്രാധാന്യത്തോടു കൂടി നമ്മുടെ അവകാശങ്ങളും അവകാശങ്ങളും എല്ലാം നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി. തുടർന്നും ഇനിയുള്ള ഈ സമ്മേളനങ്ങളിൽ ഇവരുടെയൊക്കെ സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഇതിന്റെ അധ്യക്ഷപദം അലങ്കരിച്ച ഡോക്ടർ എച്ച് എസ് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ പത്ത് എൺപത്തഞ്ചോളം പേർ പങ്കെടുത്ത ഒരു സദസ്സിന് സാക്ഷ്യം വഹിക്കാൻ പറ്റിയത്. കഴിഞ്ഞ രണ്ടു ദിവസമായി നമ്മളെ റെജി ജോയ്, ജോൺ ബ്രിട്ടോ, അതുപോലെ ഈ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളായ ജയൻ ജയകുമാർ സാർ കഴിഞ്ഞ മൂന്ന് ദിവസമായി നിരന്തരം പരിശ്രമിച്ചതിന്റെ ഫലമായി ആയിട്ട് കൂടിയാണ് നമ്മുടെ ഈ കൂട്ടായ്മ ഇന്ന് വളരെ സന്തോഷത്തിൽ പരിയ അവസാനിക്കാൻ പോകുന്നത്. നമ്മുടെ ജയകുമാർ സാറിന്റെ ഈ